കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം. അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മാൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ. നിങ്ങളെ കറണ്ട് ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം. അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മാൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ. നിങ്ങളെ കറണ്ട് ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം. അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മാൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ. നിങ്ങളെ കറണ്ട് ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം. അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മാൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ. നിങ്ങളെ കറണ്ട് ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം. അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മാൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ. നിങ്ങളെ കറണ്ട് ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം, അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മെൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ. നിങ്ങളെ കറണ്ട് ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം, അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മെൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ. നിങ്ങളെ കറണ്ട് ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം, അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മെൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ. ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar. നിങ്ങളെ കയ്യിൽ വെറും ഒരു രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സോളാർ സ്ഥാപിക്കാം, അതും 78,000 രൂപ സബ്സിഡിയുടെ കൂടെ. നിങ്ങളൊരു എക്സ് സർവീസ്മെൻ ആണെങ്കിൽ 78,000 രൂപ സബ്സിഡി കൂടാതെ plus ₹12,000 extra additional subsidy നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ മഹാ സോളാറിനെ കോൺടാക്ട് ചെയ്യൂ. മഹാ സോളാർ ടീം നിങ്ങളെ വീട്ടിൽ വന്ന് ഫ്രീ ഇൻസ്പെക്ഷൻ ചെയ്യും. ഫൈനൽ ഇൻസ്റ്റാളേഷൻ വരെയുള്ള എല്ലാ പ്രോസസ്സും അവർ തന്നെ ചെയ്തു തരും. ബാലരാമപുരത്തു നിന്നും പള്ളിച്ചൽ പോകുന്ന വഴിയിൽ പള്ളിച്ചൽ പഞ്ചായത്ത് ഓഫീസ് തൊട്ട് സമീപമാണ് നമ്മളെ മഹാ സോളാർ എനർജി സിസ്റ്റത്തിന്റെ ഈ ഒരു ഓഫീസ് കേട്ടോ. അപ്പോൾ മഹാ സോളാർ മറക്കണ്ട കേട്ടോ.
നിങ്ങളെ കറണ്ട് ബിൽ 4000 രൂപയ്ക്ക് മേലെയാണോ? ഇനി നിങ്ങൾക്കത് കൊടുക്കേണ്ടി വരില്ല. Welcome to Maha Solar.
Rohini Insurance Solution, ITI Junction, Dhanuvachapuram. Health insurance 5 ലക്ഷം മുതൽ 2 കോടി വരെ, സീറോ ഏജ് മുതൽ നോ ഏജ് ലിമിറ്റ് വരെ ഇൻഷുറൻസ് ലഭ്യമാക്കുന്നു. ഹെൽത്ത് ഇൻഷുറൻസിന് ലോൺ സംവിധാനം കൂടാതെ ക്രിട്ടിക്കൽ ഇൽനസ്, ട്രാവൽ ഇൻഷുറൻസ്, വാഹന insurance, shop insurance, accident insurance, fire and theft insurance, pension plans, savings plans, child education plans, marriage plans, KSFE ചിട്ടികൾ, door collection, electricity bill, water bill and mobile recharge, വാഹനങ്ങളുടെ ടാക്സ് ആൻഡ് ഫൈൻ ഇവിടെ അടയ്ക്കാവുന്നതാണ്. Train booking, bus booking, flight booking എന്നിവയ്ക്കായി സമീപിക്കുക രോഹിണി Insurance Solution, ITI Junction, Dhanuvachapuram. Passenger train ticket booking and season ticket available here. Rohini Insurance Solution, ITI Junction, Dhanuvachapuram. Phone 9495364554.